ഈ അടുത്ത സമയത്താണ് ഇന്ത്യയിലെ ആം, മോദി ക്യാബിനറ്റിലെ ഒരു മന്ത്രി, അദ്ദേഹം ഈ ആയുർവേദം അതിൻ്റെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ്, അദ്ദേഹം വന്നിട്ട് കൊച്ചിയിലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ഹോമിയോപ്പതിയുമായി ബന്ധപ്പെട്ട ഒരു നാഷണൽ ഇൻ്റർനാഷണൽ സെമിനാറും കോൺഫറൻസും ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾ കണ്ടു കാണും. അപ്പം അതുമായൊക്കെ ബന്ധപ്പെട്ട് പല ആൾക്കാർ ഹോമിയോപ്പതിയെ പ്രൊമോട്ട് ചെയ്യുന്നു. ഉമാ തോമസ്, അതായത് പി ടി തോമസിൻ്റെ ഭാര്യ, അവർ എം എൽ എ ആണ്. കഴിഞ്ഞിടയ്ക്കാണ് അവ- ഒരു ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് സ്റ്റേജ് പൊളിഞ്ഞ് അവർ ആക്സിഡൻ്റ് ആകുന്നു. ഈശ്വരൻ്റെ ഗ്രേസാൽ, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, അവർ രക്ഷപ്പെട്ടു. അവർ ഹോമിയോപ്പതി, അവരുടെ ശ്വാസകോശത്തിൻ്റെ പ്രശ്നം ഹോമിയോപ്പതി മരുന്ന് കഴിച്ചാണ് മാറിയത് എന്ന് പറയുന്നു. മറ്റു പലരും ഹോമിയോപ്പതി ഹോളിസ്റ്റിക് മെഡിസിൻ എന്നൊക്കെ പറയുന്നു. ഈ പറയുന്നവർ തന്നെ ഈ പറയുന്ന ആൾ ദൈവത്തെ പോയി കാണുന്നവരുമുണ്ട്, മനസ്സിലാക്കുക. അവരെ കാല് നക്കുകയും ചുംബിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അതേപോലെ ചില ആൾക്കാരൊക്കെ പറയുന്നു പ്രാർത്ഥന കൊണ്ട് അവരുടെ ക്യാൻസർ മാറിപ്പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ പല ആൾക്കാരുണ്ട്. കാരണം അങ്ങനെയാണ് സമൂഹം എന്ന് പറയുന്നത്. അപ്പം ആസ് എ സീനിയർ ജേർണലിസ്റ്റ് ഈ പല ഈ ടോപ്പിക്ക് പല ആൾക്കാരും പറഞ്ഞു ഇതുമായിട്ട് താങ്കൾ താങ്കളുടെ അഭിപ്രായം പറയണം, അറിയാൻ താല്പര്യമുണ്ട്. അതേപോലെ ഞാൻ പല ഡോക്ടേഴ്സിനെ വിളിച്ച് ചോദിക്കുന്നു, ഹോമിയോ ഡോക്ടേഴ്സിനെ വിളിച്ച് ചോദിക്കുന്നു. കാരണം എനിക്കറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് മാറ്റിൽ. അതേപോലെ തന്നെ മോഡേൺ മെഡിസിൻ ആ ഡോക്ടേഴ്സിനെ വിളിച്ച് ചോദിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സയൻറ്റിഫിക് റിസർച്ച് ചെയ്യുന്ന പല ലാബുകളുണ്ട് ഇന്ത്യയിൽ, അവരെ വിളിച്ച് ചോദിക്കുന്നു എന്താണ് ഈ സംഭവം, എന്താണ് ഈ യാഥാർത്ഥ്യമെന്ന്. അപ്പം ആദ്യം ഞാൻ കോട്ട് ചെയ്യുന്നൊരു ഒരു ഒരാളുണ്ട്, ഇന്ത്യക്കാരനാണ്, രാമകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശിയാണ്, യു കെ ബേസ്ഡ് ആണ്. അദ്ദേഹം നോബൽ പ്രൈസ് വിന്നറാണ്, കെമിക്കൽ കെമിസ്റ്റാണ്, ബേസിക് സോറി കെമിക്കൽ എഞ്ചിനീയറാണ്, സയൻറ്റിസ്റ്റാണ്. അപ്പം അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയിട്ട് അദ്ദേഹം ആദ്യമായിട്ട് ഇന്ത്യ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഓർമ്മയിരിക്കണം. ലോകത്തിലെ രണ്ട് തട്ടിപ്പാണ് ഏറ്റവും ഭയങ്കരം, പ്രത്യേകിച്ച് ഇന്ത്യയെ കോട്ട് ചെയ്താ പറഞ്ഞത്. ഒന്ന് ഹോമിയോപ്പതി, രണ്ടാമത് ഈ ജ്യോതി ഈ ജ്യോതിഷമില്ല, മറ്റേ ച- ച- ശുക്രൻ ച- ച- അവിടെ പോയി, ഇത് അവിടെ പോയി, ഈ സംഭവം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. അദ്ദേഹം ചെറിയ ആളൊന്നുമല്ല, ഗ്ലോബലി അറിയപ്പെടുന്ന ഒരു സയൻറ്റിസ്റ്റാണ്. ഇനിയും അടുത്തത്, അടുത്ത ചോദ്യം പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കറിയുന്ന പല ഹോമിയോ ഡോക്ടേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ പല ആയുർവേദിക് ഡോക്ടേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങൾക്കറിയുന്നവരൊക്കെ ഉണ്ട്.
നിങ്ങൾ ഇവരോട് ചോദിക്കണം, അവർക്കെന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ, ഞാൻ പറയും പനിയും തുമ്മലും ചീറ്റലിൻ്റെ കാര്യമൊന്നുമല്ല ഈ പറയുന്നത്, കാര്യമായിട്ട് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവരെവിടാ പോകുന്നത്? നിങ്ങളൊന്ന് അവരെ സ്റ്റഡി ചെയ്ത് നോക്ക്. അവർ പോകുന്ന മോഡേൺ മെഡിസിനില്ല, അവർ പോകുന്ന അലോപ്പതിക് മെഡിസിനില്ല. ഈ ചുമ്മലും ചുമയും ചീറ്റലിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. കാര്യമായിട്ട് അസുഖങ്ങളുണ്ടായാൽ അവരാദ്യം പോകുന്നേ അലോപ്പതിക് മോഡേൺ മെഡിസിനില്ല. എന്തുകൊണ്ട് അവരവിടെ പോകുന്നത്? ഇനി അവരുടെ മക്കള് അവർക്ക് എന്തെങ്കിലും പഠിച്ച് മുന്നോട്ട് ഈ പറയുന്ന ആരോഗ്യരംഗത്ത് വരികയാണെങ്കിൽ അവരേറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് അലോപ്പതിയും ഈ പറയുന്ന ഈ ഹോമിയോപ്പതിയും ആയുർവേദവും അല്ല. അവർ പോകുന്ന മോഡേൺ മെഡിസിനെ പഠിക്കാൻ പോകുക. അതിൻ്റെ കാര്യം എന്താ? ഈ രണ്ട് സിമ്പിൾ ചോദ്യങ്ങളേ ഉള്ളൂ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ അവരെ മോണിറ്റർ ചെയ്താൽ പിടി കിട്ടും അവരെവിടെ പോകുന്നത്. ഇനി അടുത്തൊരു സംഭവം വേറെ ഡോക്ടർ പറഞ്ഞ, പുള്ളി എൻ്റെ പേഴ്സണൽ ഫിസിഷ്യനാണ്. അപ്പം അത് പുള്ളിയാണ് എന്നെ മോണിറ്റർ ചെയ്യുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഈ പറയുന്ന സംഭവം. അപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിയുടെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഡോക്ടറാണ്. അപ്പം അയാളെടുത്ത് കഴിഞ്ഞിടയ്ക്ക് ഈ പറയുന്ന ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മലദ്വാരസിൻ്റെ മലദ്വാരത്തിൻ്റെ ഭാഗത്തായിട്ടൊരു കുരുവുണ്ടായി. അതായത് ഗുരുവിന് ചെറിയ ചെറിയ, അപ്പം അത് അയാൾ ഹോമിയോപ്പതി പോയി കാണിച്ചു, ഉണ്ടായ സംഭവമാണ്. അപ്പം അവിടുന്ന് നിങ്ങൾക്കറിയാം ഒരു ചൗവരി പോലെ കുറച്ച് കുരു സംഭവം ഉണ്ട്, അതിൻ്റെ അകത്ത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ ചെറുപ്പത്തിൽ ഞാനും ഇത് പോയി കഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇൻഡി നമ്മൾ ഇൻഡിപെൻഡൻ്റായി ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം പേരൻസ് പറയുന്ന രീതിയിലല്ലേ പോകുന്നേ. കാരണം ചാർജ് കുറവാണ്, ഈ ഡോക്ടർമാരെ കാണാൻ ആളില്ല, ക്ലിനിക്കെല്ലാം കാലിയ. അപ്പം ഈ പറയുന്ന പേഷ്യൻ്റ് ഈ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയത് അപ്പം വേസ്റ്റ് കണ്ടീഷനിലായി. അപ്പം അയാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ട് സ്കാൻ ചെയ്യുമ്പോൾ പറഞ്ഞാൽ അയാൾ പോയിരുന്ന ഹോമിയോപ്പതി പറഞ്ഞാൽ അവർ കിടത്തി ചികിത്സയില്ല, അവർക്ക് സ്കാനിങ് ഇല്ല, റിപ്പോർട്ടില്ല, ബ്ലഡ് ചെക്കിംഗ് ഇല്ല, ഒരു കുന്തുമില്ല. ക്യാൻസർ ആയിരുന്നു. അതായത് റേഡിയേഷൻ പോലും പറ്റാത്ത രീതിയിലോട്ട് മാറി. ആ പേഷ്യൻ്റ് ഇന്നും ജീവനോടുണ്ട്, ഇന്നും ട്രീറ്റ്മെൻറ്റിലാണ്. വല്ലാത്ത കണ്ടീഷൻ, ഇത് ടെർമിനൽ സ്റ്റേജിലോട്ട് പോയി. ഇതേപോലെ ഞാൻ നിങ്ങൾക്ക് നൂറുകണക്കിന് എക്സാമ്പിൾ തരാം. നിങ്ങൾക്കറിയാം ബാബ രാംദേവ്, അതായത് ഈ യോഗയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അദ്ദേഹം കോവിഡിന് എതിരായിട്ട് അതിനെ മുഴുവനും മാറ്റിക്കളയാൻ വേണ്ടി മരുന്നുണ്ടാക്കി. ആ മരുന്നിനെ പറ്റി കോവിനോ കോവിഡോ എന്നും പറഞ്ഞൊരു സാധനം അയാൾ പറഞ്ഞു നൂറ് ശതമാനം കോവിഡ് മാറും. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം, പത്തോ പതിനഞ്ചോ തെളിവുകൾ.
ഫിസിക്കൽ തെളിവുകൾ തരാം, അറിയാവുന്നവര്. കാരണം ഡൽഹിക്കാർ വലിയ ഈ നോർത്ത് ഇന്ത്യൻസ് ആയുർവേദം സംഭവങ്ങൾ, ഈ കാരണം ഈ കോവിഡ് എന്ന് പറയുന്നൊരു ഒരു മാസ് മർഡറായിട്ട് മാറി. അത്ര പേരിങ്ങനെ മരിക്കുവാണ്. ഡൽഹി ഡൽഹി വേവ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഈ ആൾക്കാർ ഇതെല്ലാം കൂടെ കഴിച്ചു, കഴിച്ചവനെല്ലാം മരിച്ചു കേട്ടോ, ഒരാൾ പോലും ഇല്ലാതെ. ഇനി ജീവനോടുള്ളവരും ചില ആൾക്കാർ, അവർക്കെല്ലാം വന്നിരിക്കുന്ന ലിവർ സിറോസിസ്, കാരണം ഈ പുല്ലെടുത്ത് കഴിച്ചു. ഇനി ഇന്ത്യയിലെ കണക്കെടുക്കുക, ഈ ആയുർവേദം ഈ സാധനം കഴിക്കുന്നവർ ഈ മദ്യപിച്ചാണ് ഏറ്റവും കൂടുതൽ ഈ കരളിൻ്റെ തകരാറുണ്ടാവുന്നുള്ള ധാരണയാണ് എല്ലാവരുടെയും. ഈ ആയുർവേദം പുല്ല് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം കയറി അടിക്കുക. എത്രയോ തെളിവുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ പറയുന്ന ഹോമിയോപ്പതിയും ഈ ആയുർവേദം, അതായത് തുമ്മലും ചീറ്റലും ചില കഷായമൊക്കെ ഞാനും കുടിച്ചിട്ടുണ്ട്, സത്യമാണിതൊക്കെ. ഇതൊക്കെ ഞാൻ ഈ തിരുമാനും കാലിന് വേദന ഇതൊക്കെ പോയിട്ടുണ്ട്, ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഇതൊന്നും ഹോളിസ്റ്റിക്കും മണ്ണാങ്കട്ടയൊന്നുമല്ല. ചില ഡോക്ടർമാർക്ക് എക്സ്പീരിയൻസ് കിട്ടുന്ന കൈപ്പുണ്യ ചില മുഖത്ത് നോക്കി ചില ആൾക്കാർ ഇന്ന അസുഖം ഇന്ന അസുഖം, പക്ഷേ എന്നാലും മോഡേൺ മെഡിസിൻ്റെ അകത്ത് അവർ കൺഫേം ചെയ്യുന്ന പൂർണ്ണമായിട്ടും ഡയഗ്നൈസ് ചെയ്യും. കാരണം എല്ലാ ടെസ്റ്റും ചെയ്യും, സ്കാൻ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. അതിനുശേഷം അവർ പ്രൊപ്പോർഷണലായിട്ടാണ് പല അസുഖങ്ങളും നോക്കിയിട്ടാണ് അവർ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതായത് ഞാൻ നിങ്ങളുടെ നിങ്ങൾ എൻ്റെ ഒരു സഹോദരനായിട്ട് ഈ കാര്യത്തിലെടുക്കണം. കാരണം ഞാൻ പറയുന്നതിനകത്ത് വാസ്തവമുണ്ട്. നിങ്ങൾ ഈ ഹോമിയോപ്പതി ചെറിയ കാര്യങ്ങളൊക്കെ പോവുക, പക്ഷേ നിങ്ങൾ പൂർണ്ണമായിട്ടും ഇതുമായിട്ട് മോഡേൺ മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യാവൂ. ഈ ആയുർവേദത്തിനകത്ത് ചതവോ മുറിവോ ഉണവോ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ, അതിനൊക്കെ തിരുമ്മും കഷായമോ. പക്ഷെ ഇത് പുല്ല ഇത് ഇത് കഴിക്കരുത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല ആൾക്കാരും പറയുന്ന ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, അത് പ്രൂവൻ ട്രാക്ക് റെക്കോർഡാണത് കേട്ടോ, സൈഡ് എഫക്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ കേരളത്തിൽ ഇന്ത്യയിൽ ചില ആൾക്കാർ ഈ സിദ്ധ മെഡിസിൻ ടച്ച് ചെയ്ത് പോലൊരു സാധനം. ഇതെൻ്റെ റിക്വസ്റ്റ്, എനിക്കറിയാം പല സംഭവങ്ങളും. അതായത് ഞാൻ ഈ പറയുന്ന ഒതൻറ്റിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ കൺഫേം ചെയ്ത ശേഷം സീനിയറായിട്ടുള്ള ആ ഈ പറയുന്ന ഹോമിയോ ഡോക്ടേഴ്സും ആയുർവേദ ഡോക്ടേഴ്സും ഇവരോടൊക്കെ ചോദിച്ചിട്ട് തന്നെ അവരൊക്കെ തന്നെ പറഞ്ഞത് അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, ചില കാര്യങ്ങളിലൊന്നും ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇനി അടുത്ത ഉമാ തോമസിൻ്റെ കാര്യത്തിലോട്ട് വരാം. അവരെന്താ പറഞ്ഞത്? അവർ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവർ വളരെ ക്രിട്ടിക്കലായിരുന്നു, ഭയങ്കര സീരിയസ് ആയിരുന്നു. അവർക്ക് ആരോ കൊണ്ട് കള്ളപ്പേരിൽ ആശുപത്രിയിൽ ഈ ഈ പറയുന്ന ഹോമിയോ മെഡിസിൻ കൊടുത്തിട്ടാണ് അവരുടെ ശ്വാസകോശം ലങ്സുമായി ബന്ധപ്പെട്ടത് മിറാക്കുലസ്ലി ഹീൽ ചെയ്തു.
അതായത് ഈ സ്ത്രീയെ ഒന്നില്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തി കൊണ്ടാ, മെൻ്റൽ ഹെൽത്ത് കാരണം ഇവർക്ക് പ്രശ്നമുണ്ട് ഒരു കാര്യം, കാരണം ആക്സിഡൻറ്റ് ചിലപ്പോൾ ഉണ്ടായതായിരിക്കും. കാരണം ഇവരുടെ ഭർത്താവ് സി എം സി മെഡിക്കൽ കോളേജിൽ ക്യാൻസർ പേഷ്യൻ്റായിട്ട് കിടക്കുകയും ഇവരുടെ മകൻ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് സീരിയസ് ആയി. എനിക്ക് പി ടി തോമസ് പേഴ്സണലി അറിയാവുന്ന ആളാണ്. കാരണം അദ്ദേഹം ഈ വയനാട്ടിൽ ഡയബറ്റിക്സുമായി ബന്ധപ്പെട്ട് ഒരാളെടുത്ത് പോയി, പേരൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അപ്പം ഞാൻ പുള്ളിയെ വിളിച്ച് ചോദിച്ചു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പി ടിയുടെ അഭിപ്രായം എന്തുവാന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ് അവിടെ പോകരുതെന്ന് പറഞ്ഞു, കള്ളത്തരമാന്ന് പറഞ്ഞു. അയാളിങ്ങനെ മര കൂടുതൽ മധുരം കഴിച്ച് ഡയബറ്റിക്സ് കൺട്രോൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം അത് തെറ്റാ. അത് പിന്നീട് വലിയ കംപ്ലൈൻ്റായി. ആ പുള്ളി ഈ പരിപാടികളൊക്കെ പിന്നെ ഓൺലൈനിലോട്ടൊക്കെ മാറ്റി, അതിലോട്ടും കിടക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ, കാരണം ഞാൻ അയാളുടെ പേരെടുക്കുന്നില്ല. പക്ഷെ പി ടി തോമസിന് ഈ പറയുന്ന ഉമാ തോമസ് പറഞ്ഞ ഒരു പുല്ലിനോടും വിശ്വാസമില്ല. അങ്ങനെയാണ് അവരുടെ മോൻ കിടന്ന് ഈ പി ടി തോമസിൻ്റെ വൈഫ് എന്തിനാ പിന്നെ അവിടെ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ സാധനം എടുക്കാഞ്ഞേ? ചുമ്മാതെ ഇതൊന്നും വിശ്വസിക്കരുത്. ഒന്നില്ലെങ്കിൽ പി ടി തോമസ് ഉമ്മയ്ക്കെതിരെ കേസെടുക്കണം. കാരണം അവരൊരു എലക്റ്റഡ് ലെജിസ്ലേറ്റീവ് അസംബ്ലി മെമ്പറാണ്. ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരിതേപോലെ ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി സയൻറ്റിഫിക്കലി അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റൂ ഇവർ ഈ പറഞ്ഞ സത്യമാണെന്ന്. അവർ പറയുവാണെങ്കിൽ, അതായത് ഇന്നതിനെ പറ്റി അവർ കഴിച്ചിട്ടാണത് മാറിയെന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന modern medicine complete cut off ചെയ്യണം. എന്നിട്ട് ഈ പറയുന്ന സംഭവം അവർ പ്രൂവ് ചെയ്താണ് കാണിക്കേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതേപോലെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ വിശ്വസിക്കരുത്. ഇത് തെറ്റായ കാര്യമാണ്. നിങ്ങൾ എവിഡൻസ് വെച്ചേ കാര്യങ്ങളും വിശ്വസിക്കാവൂ. അതായത് ആരിഫ് ഹുസൈൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട അയാളുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തതിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അയ്യോ, അതിനകത്ത് രജിസ്ട്രേഷൻ കിട്ടിയൊരു ഡോക്ടറാണ്. ഇതിനകത്ത് കോഴ്സും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ട് ആയുർവേദത്തിനില്ലേ, ഈ ഹോമിയോപ്പതിക്കില്ലേ? പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിൻ്റെ പല മെഡിക്കൽ കോളേജുകളിലും പത്ത് പേരെ പോലും അവർക്ക് ആളെ കിട്ടുന്നില്ല ഇത് പഠിക്കാൻ. കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്കും ഡിജിറ്റൽ ഏജിലും ആളുകൾക്ക് മനസ്സിലായി ഇത് വെട്ടിപ്പും തട്ടിപ്പുമാണ് സിദ്ധവൈദ്യം ഗുദ്ധവൈദ്യം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നടത്തിയ ആൾക്കാരുടെ ജീവനോപാധിയാണ് ഹോളിസ്റ്റിക് മണ്ണാങ്കട്ടയൊന്നുമല്ല. ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് വെരിഫൈ ചെയ്താൽ ചെയ്യാനും അത് മനസ്സിലാക്കാനും മോഡേൺ മെഡിസിൻ്റെ അകത്ത് എക്യുപ്മെൻസും ടെസ്റ്റിങ്ങും ഒക്കെ ആവശ്യമാണ്. അല്ല, അത് നിങ്ങൾക്ക് ഡയബറ്റിക്സ് ഉണ്ട്, അതിൻ്റെ വേരിയേഷൻസ് ഉണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഒരാളെ കണ്ടിട്ട് ഈ ഡോക്ടർക്ക് എങ്ങനെ വിധി എഴുതാൻ പറ്റും? പ്രോപ്പറായിട്ട് ഫാസ്റ്റിംഗ് ഷുഗർ എടുക്കണം, മറ്റുള്ള H B A one C, ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. ഇതിനകത്ത് ഈ ചൗവരി പോലത്തെ ഈ പറയുന്ന വെള്ളം ഒഴിച്ചിട്ട് ഇത് കുറയുമോ?
ഇതുമായി ബന്ധപ്പെട്ട ആയുർവേദത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പഞ്ചാരകൊല്ലി, അത് ഇത് ഇതൊക്കെ ഒരു ഒരു ഓൾട്ടർനേറ്റീവ് സപ്ലിമെന്റ് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് കൺട്രോൾ ചെയ്ത സപ്ലിമെന്റ് ആയിട്ട് എടുക്കാം. സപ്ലിമെന്റ് ആയിട്ട് നിങ്ങളതും ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ എടുക്കാവൂ, അല്ലാതെ എടുക്കരുത്. സ്വന്തമായിട്ട് ആരും ഡോക്ടർ ആവരുത്. ഇതേപോലെ വിഡ്ഢികൾ പറയുന്നത് കേൾക്ക കേൾക്കരുത്. ഇവർക്ക് ഇതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയത്തില്ല. പല സോഷ്യൽ മീഡിയയിലൊക്കെ വെറുതെ ആൾക്കാർ തല്ലും, അത് കഴിച്ചാൽ ഡയബറ്റിക്സ് മാറും, ഇത് കഴിച്ചാൽ മാറും, അത് കഴിച്ചാൽ ക്യാൻസർ ക്യാൻസർ മാറും, പശുവിൻ്റെ മൂത്രം കഴിച്ചാൽ ക്യാൻസർ മാറും, അതിൻ്റെ അകത്ത് സാധനം ഉണ്ടാകും. ഇതൊന്നും ചുമ്മാതാ പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന സയന്റിഫിക് ടെമ്പർ ലോകത്താണ്. അതിനെ നിങ്ങൾ ഈ അന്ധവിശ്വാസവും ഇതേപോലെയുള്ള ജ്യോതിഷവും ഇതേപോലെയുള്ള ആൾ ദൈവം, ചില ആൾക്കാർ പ്രാർത്ഥിച്ച് ക്യാൻസർ മാറി. ഞാൻ ഒരു തെളിവ് പറയാം. എൻ്റെ നാട്ടുകാരൻ എൻ്റെ സുഹൃത്തുമാണ് ബിനോയ് വി ചാണ്ടപ്പിള്ള. അദ്ദേഹമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അദ്ദേഹം വലിയ വിശ്വാസമായിട്ട് അദ്ദേഹത്തിന് പോയത്, അദ്ദേഹത്തിന് ക്യാൻസർ വന്നു, അതിൻ്റെ പേരിൽ അത് മാറി എന്ന് പറയും. അപ്പം ഞാൻ എനിക്കറിയാവുന്ന, കാരണം ഒരുമിച്ച് പഠിച്ചത്, ഞാൻ പറഞ്ഞു നിൻ്റെ ആ ഈ ആർ സി സി പോയാൽ തെളിവ് തരാൻ പറഞ്ഞു. ഇന്ന് വരെ അവൻ തെളിവ് തന്നിട്ടില്ല. കാരണം ഞാനിത് തെളിവ് നോക്കും, ചിലപ്പോൾ മാറുന്നുണ്ടായിരിക്കും, മാറാതിരിക്കും. എന്ന് പറഞ്ഞാലും ഇതിനൊക്കെ സയൻറ്റിഫിക് പ്രൂഫ് വേണം. അല്ലാതെ ഹോളിസ്റ്റിക് ഹീലിംഗ് എന്ന് പറഞ്ഞ് മണ്ണാങ്കട്ടയൊന്നുമില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക സയൻറ്റിഫിക്കലി, അതിനാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ദിവ്യനോ വിദ്വാനോ ആൾ ദൈവം വന്ന് കെട്ടിപ്പിടിച്ചാലും തൊട്ടാലും ഇതൊന്നും ഇതൊക്കെ ഇതോ ഇതൊക്കെ ഇതൊക്കെ പലയിടത്തും പല തട്ടിപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത് അതേപോലൊരു തട്ടിപ്പ് തന്നെയാണ് ഹോമിയോപ്പതി എന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ ഈ പറയുന്ന പഞ്ചാംഗം കൊണ്ടിരിക്കുന്നവര് അവരോട് ഈ ആൾ ദൈവങ്ങളോട് പറയട്ടെ, ഇന്ത്യ പിന്നെ എന്തിനാ ഇത്രയും സ്പെൻഡ് ചെയ്ത് ഡിഫൻസിന്റെ എക്യുപ്മെൻസും ഈ ബോർഡറിലൊക്കെ ഉണ്ടാക്കുന്ന ഇവരങ്ങ് പറഞ്ഞാൽ മതി എൻ്റെ പുല്ല. ഇവരങ്ങ് ഇവരെ ഇവരങ്ങ് പറയാമല്ലോ, ഇന്ന രീതിയിലുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതിയല്ലോ, ടെക്നോളജി അവർ കൊടുക്കട്ടെ. അതാണ് നമ്മൾ സയൻറ്റിഫിക് ടെമ്പറിലേ ജീവിക്കാവൂ. അല്ലാതെ ഇതേപോലെയുള്ള വിഡ്ഢികൾ പറഞ്ഞാൽ പൂർണ്ണമായിട്ടും തള്ളിക്കളയാം. നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ വെൽത്ത്. അതായത് ഹെൽത്ത് is wealth. അസുഖങ്ങളുണ്ടാകും, ഇത്ര പ്രായമുള്ള അസുഖമുണ്ട്. ഈ പറയുന്ന എഴുപത്തിരണ്ട് എഴുപത്തിനാല് വയസ്സുള്ള ഈ മാതാ അമൃതാനന്ദമയി, ഞാൻ ഇന്നും അവരെ സുധാമണി എന്ന് വിളിക്കത്തുള്ളൂ, ഞാൻ റെസ്പെക്റ്റഡ് ആയിട്ടേ വിളിക്കത്തുള്ളൂ. അവർക്ക് ഈ സീസൺഡ് ആയിട്ടുള്ള അസുഖങ്ങളില്ല, ഉറപ്പായിട്ടുണ്ട്. അവർക്ക് ബി പി കാണും, ഡയബറ്റീസ്, ഇതെല്ലാവർക്കും കാണും, ഇതെല്ലാവർക്കും കാണും, ഹൺഡ്രഡ് പേഴ്സൻ്റ് അവർക്ക് കാണും.
അതിന് തെളിവ് അത് കണ്ടാലറിയാം. അപ്പോൾ ഈ പ്രായം വന്നു കഴിഞ്ഞാൽ പല അസുഖങ്ങളും പലതുമൊക്കെ ഉണ്ടാകും, അതിൻ്റെ പാർട്ട് തന്നെയാണ്. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവങ്ങൾ ഉമാ തോമസിൻ്റെ ബേസ്ലെസ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും പറയുന്നത് നോൺസെൻസ് ആണ്. അതായത് ഒരു ലോകത്തെ ജനതയെ സയൻറ്റിഫിക്കലി ജീവിക്കുന്നതിന് പകരം ഇതേപോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ കാട്ട് കാട്ടുന്നത് അബദ്ധമാണ്. അബദ്ധം വെച്ചാൽ വലിയ അബദ്ധമാണ്. കാരണം തെറ്റായ രീതിയിലോട്ടാണ് സമൂഹത്തെ, അതായത് അടിയുറച്ച് വിശ്വസിക്കുന്നു, സയൻറ്റിഫിക്കലി വിശ്വസിക്കുന്നു, വിത്ത് പ്രൂവൻ ട്രാക്ക് റെക്കോർഡ് വിശ്വസിക്കുന്നു. ഹോമിയോപ്പതി ഭൂലോക തട്ടിപ്പാണ്, ഭൂലോക തട്ടിപ്പാണ്, ജ്യോതിഷം ഭൂലോക തട്ടിപ്പാണ്, പ്രാർത്ഥനയിൽ ക്യാൻസർ മാറും, അത് അതും ഭൂലോക തട്ടിപ്പാണ്. ദിവ്യന്മാരും ഈ സംഭവം, ഇതായത് മോഡേൺ മെഡിസിൻ്റെ മുമ്പിൽ ഇതൊന്നുമല്ല. അത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. ഒരു അസുഖക്കാരനെ കണ്ടുപിടിച്ച് അസുഖവും ട്രീറ്റ്മെൻറ്റും സർജറിയും പരിപാടിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇത് ആവശ്യമുള്ളവർ ചെയ്തിരിക്കണം. അല്ലാതെ ഇതേപോലെയുള്ള പല വെള്ളങ്ങൾ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ സംഭവം വേഴ്സ്റ്റ് കണ്ടീഷനായിട്ട് പോകും. കരുതിയിരിക്കുക, ഇതൊക്കെ തട്ടിപ്പാണ്.